Hi friends, good morning. എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കാം. എന്നിട്ട് അതൊരു ചൂട് ചോറിൻ്റെ കൂടെയും കുറച്ച് കപ്പപ്പുഴുക്കിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാൻ സ്നാപ്പർ മീൻ വാങ്ങി കഴുകി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഈ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തത്. ഈ ഉലുവ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് റെഡിയായി. ഇതിലേക്ക് ഇനി അഞ്ച് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് രണ്ട് മിനിറ്റ് നേരം നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്ന ഹാഫ് സവാള ഉള്ളി ചെറുതായി അരിഞ്ഞാണ്. ഈ സവാള ഉള്ളിയുടെ സ്ഥാനത്ത് ആറോ ഏഴോ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്കിത് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ ഇരിക്കാനായിട്ട് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഏത് മുളക് പൊടി വേണമെങ്കിലും ഇടാം. അതിൻ്റെ ക്വാണ്ടിറ്റി അതനുസരിച്ചിട്ട് കൂട്ടുക. ഇതൊരു മുപ്പത് സെക്കൻഡ് നേരം നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുടപ്പുളിയുടെ ഒരു അഞ്ച് കഷ്ണം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കുടപ്പുളി ഇല്ലെങ്കിൽ വാളംപുളി പിഴിഞ്ഞൊഴിച്ചാലും മതി. ഇനി ഇത് തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഇച്ചിരി അധികം ഗ്രേവി വേണം ചോറ് കഴിക്കാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി അധികം വെള്ളം ഒഴിച്ചത്. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇത് സ്നാപ്പർ മീനാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇത് ലൈറ്റിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം ഹാർഡായിട്ട് ഇളക്കി കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് മീൻ കറി കുറുകിയിരിക്കണം, അധികം വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനിത് പത്ത് മിനിറ്റ് നേരം ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുത്ത്. എൻ്റെ മീൻ വെന്തു. ഞാൻ തീ ഓഫ് ചെയ്തു. ഇത് കണ്ടോ, ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ ഇത്രയും ഗ്രേവി വേണം. അല്ലെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ വെള്ളം വറ്റുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
നമ്മുടെ നല്ല രുചിയുള്ള മീൻ കറി റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ, കപ്പപ്പുഴുക്ക്, ചക്കപ്പുഴുക്ക് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ രുചിയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. See you soon with another video. Until then, everyone take care and bye for now.